വേൾഡ് റെക്കോർഡിനായി തയ്യാറെടുക്കുന്ന ഒരു ചന്ദനത്തിരിയാണിത്. കൊച്ചി മട്ടാഞ്ചേരിയിലെ I R S perfume ഫാക്ടറിയിലാണ് ഈ പടുകൂറ്റൻ ചന്ദനത്തിരി നിർമ്മിച്ചിരിക്കുന്നത്.
നാനൂറ്റി പന്ത്രണ്ട് കിലോഗ്രാം ഭാരമുണ്ട്. അറുപത്തി ഒൻപത് അടി ഉയരമാണുള്ളത്. ഇത് നിർമ്മിച്ചിരിക്കുന്നവർ പറഞ്ഞിരിക്കുന്നത്. വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ചന്ദനത്തിരി നിർമ്മിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ഈ ചന്ദനത്തിരി നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ചന്ദനത്തിരി നിർമ്മിക്കുന്നത് കാണാം. ഇത് ചെറിയ ഈ ചന്ദനത്തിരിക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു മണിക്കൂർ കൊണ്ടാണ് ഈ ചന്ദനത്തിരി കത്തിത്തീരുന്നത്. കാരണം പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഈ കൊച്ചി മട്ടാഞ്ചേരിയിൽ ഒൻപത് വർഷമായി പ്രവർത്തിക്കുന്ന I R S perfume ഫാക്ടറിയിലാണ് ഇത്തരത്തിൽ കൗതുകവും അപൂർവവുമായ ഒരു ചന്ദനത്തിരിയുള്ളത്. ഇത് വേൾഡ് അറ്റംപ്റ്റിന് വേണ്ടിയാണ് ഇത് ഇങ്ങനെ ഒരു നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സിങ്?
അതായത് കുട്ടിക്കാലം മുതലേ എൻ്റെ സാറിൻ്റെ ഒരു വലിയൊരു അംബീഷനായിരുന്നു ഇങ്ങനെയൊരു ചന്ദനത്തിരി, അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നൊരു ചന്ദനത്തിരി ഉണ്ടാക്കണമെന്നും അത് മറ്റുള്ളവർക്ക് അതൊരു കൗതുകമായി, ടൂറിസ്റ്റ് അല്ലേ, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും അതൊരു കൗതുകമായി തോന്നാനും അതുപോലെ തന്നെ അതൊരു ഗിന്നസിന് വേണ്ടിയ ഒരു ട്രൈയും ആയിരുന്നു. അപ്പം ഒരുപാട് നാളുകളായിട്ട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴാണത് സക്സസ് ആയത്.
അദ്ദേഹത്തിൻ്റെ പേര്?
ഇർഫാൻ ഷെരീഫ് എന്നാണ് എൻ്റെ സാറിൻ്റെ പേര്. പുള്ളി മൈസൂർ സ്വദേശിയാണ്. ഇപ്പോൾ ഇവിടെ ഒമ്പത് വർഷമായിട്ട് ഫുൾ ഫാമിലി ഇവിടെ സെറ്റിൽഡാണ്.
ഇതിപ്പോൾ ഈ എന്താ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്, അതെന്തൊക്കെയാണെന്ന് പറയും?
പറയാം. തീർച്ചയായിട്ടും സാൻഡൽവുഡ് ഓയിലുണ്ട്, സാൻഡൽവുഡ് പൗഡറുണ്ട്, ഇരുപത്തിനാല് തരം നാച്ചുറലായിട്ടുള്ള റേസിൻ വാട്ടേഴ്സാണ്. അതാണ് അതിൻ്റെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമുക്ക് സ്റ്റിക്കി ആവാൻ വേണ്ടി നമ്മളിത് യൂസ് ചെയ്യുന്നത് നമ്മുടെ റബ്ബർ ട്രീയിൽ നിന്ന് വന്നിട്ടുള്ള ഗം പൗഡറാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന വുഡ് എന്ന് പറയുന്നത് കേക്ക വുഡാണ്. ഇത് ഒരു മാസത്തിലധികം, ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിലധികം കത്തുന്ന ഹാൻഡ് മെയ്ഡ് ഇൻസെൻസ് സ്റ്റിക്സ് ആണ്. പിന്നെ ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ അണിയറയ്ക്ക് പിന്നിൽ പന്ത്രണ്ട് ആളുകൾ രണ്ട് മാസം രാവും പകലും നിരന്തരമായി നിന്നാണിത് വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോൾ ഞാൻ ഈ ഫ്ലോറിലൊക്കെ കണ്ടിട്ടുണ്ട് ചെറിയ ചന്ദനത്തിരികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. അതെന്താണ്?
അത് സംതിങ്, അത് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തത ആഗ്രഹിക്കുന്നതാണ് എൻ്റെ സാറിൻ്റെ ഒരു ആഗ്രഹം. പുള്ളി ഞങ്ങളുടെ പഴയ ഷോപ്പിൽ എം ടി ബോട്ടിൽസ് ആയിരുന്നു ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇപ്പോൾ ഇതൊരു ഫാക്ടറി ആയപ്പോൾ സാറിൻ്റെ ഒരു ആഗ്രഹമാണ് നമ്മൾ കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചന്ദനത്തിരികളുടെ ബണ്ടിലുകൾ തന്നെ ഈ മേൽക്കോരയിലുള്ള ഈ ഇൻറ്റീരിയർ അത് വെച്ച് തന്നെ ചെയ്യണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം. അത് സക്സസ് ആയെന്നാണ് നമ്മുടെ വിശ്വാസം.
ഇത് കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നുണ്ട് ഇത് കാണുവാനോ?
തീർച്ചയായിട്ടും ഇത് കാണാൻ വേണ്ടി വിദേശികളും സ്വദേശികളും അടക്കം ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്,
വാങ്ങുന്നുമുണ്ട്, വിൽപ്പനയൊക്കെ
വാങ്ങുന്നുമുണ്ട്. അത് ഇത് ഇതിനു മുമ്പും, അതായത് ഈ വലിയ ചന്ദനത്തിരി ഇവിടെ വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിദേശികളും സ്വദേശികളും, അതായത് വിദേശികളും നോർത്ത് ഇന്ത്യൻസും എൻ ആർ ഐസും നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർക്ക് വരെയും ഇവിടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നമ്മളധികം പ്രൈസ് ആരിൽ നിന്നും ഈടാക്കാറില്ല.
പാരമ്പര്യത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന ഒട്ടനവധി കാഴ്ചകളാണ് ഈ കൊച്ചിയിലെ മട്ടാഞ്ചേരി മട്ടാഞ്ചേരിയിലുള്ളത്. അതിൽ വ്യത്യസ്തമായി മാറുകയാണ് ഈ പടുകൂറ്റൻ ചന്ദനത്തിരി. ഇതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഒരു അറ്റംപ്റ്റിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു ചന്ദനത്തിരി നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം സി ആർ ശ്യാം.